നമ്മൾ മറ്റൊരു ഹള്ളിയിലോട്ട് വന്നതാണ്, മറ്റൊരു ഗ്രാമമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിങ്ങോട്ട് കയറിയിട്ട് ഇത് മൂന്നാമത്തെ ഗ്രാമത്തിലൂടെയാണ് നമ്മൾ സൈക്കിൾ ചവിട്ടി വരുന്നത്. കാർഷിക മേഖലയാണ് മൊത്തം. ഇവിടെ നമ്മുടെ ഈ കച്ചി സാധനങ്ങളെല്ലാം ഇട്ടിട്ട് അതിൻ്റെ കൂടെ ചാണകം കൂടി കയറ്റിയിടും. അപ്പോൾ പിന്നെ അതെല്ലാം കൂടി ചാണകത്തിൻ്റെ കൂടെ ദ്രവിച്ച് ജൈവവളമായി മാറും. അതാണ് നേരെ കൊണ്ടുപോയി പാടത്തോട്ട്. ഇവിടെ ആരും മരുന്നടിക്കുന്നൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ സത്യത്തിൽ. അങ്ങനത്തെ കീട കീടബാധയൊക്കെ ഇവിടെ കുറവാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം. വല്യപ്പച്ചനൊക്കെ ആട്ടുതൊട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ നാടൻ പശു. ഇവിടെ കൂടുതൽ യമഹയാണ് കേട്ടോ, പഴയ യമഹ. അതിന് പേപ്പറും ഇല്ല, ഒന്നുമില്ല, പൊല്യൂഷൻ ഇല്ല, ഒന്നുമില്ല. ഓടിച്ചുകൊണ്ട് നടക്കുക, മൂന്നും നാലും പേര് യാത്ര ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോഴത്തേ മറ്റൊരു ഗ്രാമം, അവിടെ ഒരു അമ്പലം, അവിടെ ട്രാക്ടർ കയറ്റിയിടുന്നതോ എന്തോ വലിയൊരു ഗോഡൗൺ കാണാം. എനിക്ക് തോന്നുന്നത് അമ്പലത്തിൻ്റെ തേര് കയറ്റിയിട്ടിരിക്കുന്ന സ്ഥലമായിരിക്കും. ആണ് അത്ര ഉയരത്തിൽ ചെയ്തിരിക്കുന്നത്. ആ അമ്പലത്തിൻ്റെ തേരാണ്. അപ്പോൾ ഈ ഗ്രാമം തീരാറായി. ഇവിടെ ഒരു പത്തോ അഞ്ഞൂറോ വീടുകളൊക്കെ ഉള്ളൂ. ഉള്ളിലോട്ടൊക്കെ ഗല്ലികളുണ്ട് ഒരുപാട്. കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ കാണുന്നത് ഒരു മുളക് ഉണക്കാനിട്ടിരിക്കുന്നത്. ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. ഈ ചായക്കടയിൽ നിന്ന് ഞാൻ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി ഇഡ്ഡലിയും മുളക് ബജിയും ചായയൊക്കെ കഴിച്ച്, ദേ ഇതാണ് അവരുടെ ഷോപ്പ്. അപ്പോൾ ദേ തികച്ചും ഒറ്റപ്പെട്ട ഒരു ഗ്രാമം, ഉൾഗ്രാമമാണ്. അപ്പോൾ ഇവിടെയുള്ള കുറേ പിള്ളേർ പറഞ്ഞത് ആദ്യമായിട്ടാണ് ഒരു മലയാളി ഈ ഗ്രാമത്തിലോട്ട് വരുന്നതെന്നാണ്. തേണ്ടി ഇവിടെ ഒരു ആശാൻ ഇരിപ്പുണ്ട് കേട്ടോ. ഇതുണ്ട്, പ്രായമൊക്കെ ആയി, വലിയ ബുദ്ധിമുട്ടില്ല. ഒരു പഴം കൊടുത്തിട്ട് തിന്നാൻ പാടുപെടുന്ന പാട് പാട് കണ്ടോ.
ഒരുപാട് പ്രായമായ ഒരു കുരങ്ങനാണ്. കുഞ്ഞി അനങ്ങണ്ട, ഒരു പാവ. ഇത് കണ്ടോ, മക്കളെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹത്തിൽ നിൽക്കുന്നുണ്ടോ, പഞ്ചപാവം. അപ്പൊ ഈ കാഴ്ചയൊക്കെ കാണാൻ നമ്മുടെ ഈ ഗ്രാമങ്ങളിൽ തന്നെ കാണാം. ഡാ എന്നാ കണ്ണൊക്കെ പോയല്ലോ, വല്ലാണ്ടായല്ലോ. ഇത്രയും വലിപ്പമുള്ള കുരങ്ങനെ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിപ്പമുള്ള ഒരു കുരങ്ങനെ കാണുന്നത്. എൻ്റെ വാലൊക്കെ സെറ്റിലാണ്. ഇവിടെ ഗ്രാമത്തിലെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തന്ന് അവർ നടക്കുകയാണ്. കുഞ്ഞി ഉണ്ടായിരുന്നേ? ആ കിടക്കാം. ഉണ്ടോ പാവം. ഏ കട്ടെ ഇതുണ്ടോ, ഞാൻ തൊട്ടാലൊന്നും ഒന്നും ചെയ്യലാത്തൊരു കുരങ്ങനാണ് കണ്ടോ. ആണ്ട് അവൻ ചൊറിഞ്ഞു തരാൻ വേണ്ടി ചൊറിഞ്ഞു തരാൻ വേണ്ടി നിൽക്കുന്നു കണ്ടാ. ഇത് കണ്ടോ, ഇവന്റെ പരുവം കണ്ട, ചൊറിഞ്ഞു തരാൻ വേണ്ടി നിൽക്കുന്ന കണ്ടോ. ആ ആ കണ്ടോ. ഇനി ഇവിടെ എവിടെയാ ചൊറിയണ്ടേ? ഇനി എവിടെയാ ചൊറിയണ്ടേ? ആ ഡാ എന്നാ എന്നാ ഞങ്ങളൊരു സെൽഫി എടുക്കട്ടെ. ആൽത്തറയിൽ ആൾക്കാരൊക്കെ റെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ വഴിക്ക് തന്നെ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇനി നമുക്ക് ഇരുപത്തിനാല് കിലോമീറ്റർ കൂടിയാണ് പോകേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹനുമാൻ ക്ഷേത്രം കാണാം. ഇവിടുത്തെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ഹനുമാൻ ക്ഷേത്രം. ആഞ്ജനേയ ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഇവിടെ ശിവക്ഷേത്രവും കാണാൻ പറ്റും. ആഞ്ജനേയ ക്ഷേത്രങ്ങളാണ് നമ്മുടെ ഈ ഭാഗത്ത് കൂടുതലുമുള്ളത്. പ്രധാന ക്ഷേത്രങ്ങളൊക്കെ ആഞ്ജനേയ ക്ഷേത്രങ്ങളായിരിക്കും. ഇതുണ്ട് ഇവിടുത്തെ കാരണന്മാരൊക്കെ ഇരിക്കുന്നുണ്ടോ. നല്ലൊരു ആൽത്തറ, സൂപ്പറായിട്ടുള്ള ഒരു ആൽത്തറയാണ്. അപ്പോൾ അത് അവിടുത്തെ അവിടുത്തെ ആശാൻ കണ്ടോ, അവരുമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ടോ. അവരുടെ കൂടെ കൂട്ടുകാരനായിട്ട് ഫ്രണ്ടായിട്ടുള്ള ആളാണ് ഇവിടെ.
ತುಂಬಿತ್ತು ಅದಕ್ಕೆ
ആ
ತಿನ್ನೋದು ಬಾಳೆಹಣ್ಣು ಬಿಟ್ಟು ಮುಟ್ಟೆ ಅದು
എന്താ ആ പിന്നെ നിന്നെ ചൊറിയാൻ വരുന്നു, പോടെ ഇറക്കാം. ആ അവര് മനസ്സിലായി ഞാൻ ചൊറിയണമെന്ന്.
ಅಲ್ಲ, ಬಾಳೆಹಣ್ಣು ಮುಚ್ಚಂಗ್ ಬರ್ತಲ್ಲ, ಶೇಖರಪ್ಪನ ಬ್ಯಾಗಿಗೆ ಕೈ ಹಾಕ್ತದೆ.
ಇಲ್ಲ ಇದ್ರೆ ಇದನ್ನು ತಿನ್ನಲ್ಲ ಏನು ಅದು ಇದ್ರಾಗ ಏನು ತಿನ್ನಲ್ಲ.
ಸುಮ್ಮನೆ ಕಿತ್ತಾಕತ್ತೆ.
ദേ ഡേ
ಹಾಂ.
ತುಮಕೂರು.
ആണ്ട് പോണു, ആണ്ട് പോണു, ആണ്ട് പോണു, ആണ്ട് പോണു, ആണ്ട് പോണു,
ಏನ್ ಕೇಳ್ತದ ನೋಡಂತ.
ನೋಡೋಣ, ತಡಿ ತಡಿ.
ആണ്ട്.
ಹ್ಞೂ ಬಾ.
ആ അവൻ അവൻ്റെ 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 ആവശ്യം എടുത്തു.
ಅಷ್ಟೇ ಆದ್ರೆ ಕೆಲಸ ಅಷ್ಟೇ ಆದ್ರು.
അവന് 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 വേണ്ടത് അവനെടുത്തു, അവനിങ്ങ് പോന്നു.
ಅಲ್ಲ,
കണ്ടോ കണ്ടോ,
ಟೊಮೆಟೊ ಹಣ್ಣು
ಟೊಮೆಟೊ ಹಣ್ಣು ಒಂದೇ ಒಂದು.
ചോദ്യവും പറച്ചിലും ഇല്ല, അവൻ്റെ സ്വന്തം സ്ഥാപനം.
ತಿನ್ನಲ್ಲ ಅದು.
ತಿಂತತೆ ಒಂಚೂರು ನೋಡೋದು ಬಿಡು.
ആ കഴിഞ്ഞ്
ಅದು ಒಟ್ಟು ಭಾರ ಆಗಿತ್ತಂತ.
കണ്ടോ, അവൻ്റെ സ്വന്തം സ്ഥാപനം. അവൻ നേരെ കടയിൽ ചെല്ലുന്നു, അവനുള്ള ആവശ്യമുള്ളത് എടുക്കുന്നു, കഴിക്കുന്നു, അവൻ അവിടെ തന്നെ ഇരിക്കുന്നു. പതിയെ തിന്നടാ, പല്ലൊന്നും ഇല്ല, പ്രായമായില്ലേ. അങ്ങനെ നായ്ക്കുട്ടിയേയും കൂട്ടിയുള്ള ഓൾ ഇന്ത്യ ടൂർ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഏതായാലും ഈ ഗ്രാമത്തിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്ന മലയാളിയാണ് ഞാൻ. അങ്ങനെ ഒരു റെക്കോർഡ് ഈ ഗ്രാമത്തിൽ സ്ഥാപിച്ചിട്ട് ഞാൻ നീങ്ങുകയാണ്. ഏകദേശം ഇത് ചിത്രദുർഗ റൂട്ടിലുള്ള ഹൈവേയിൽ നിന്ന് ഏകദേശം ഏഴര കിലോമീറ്ററാണ് ഉള്ളിലേക്കുള്ളത്. ഈ ഗ്രാമത്തിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിറയെ ക്ഷേത്രങ്ങളുള്ള ഒരു ഗ്രാമമാണ്. നല്ല മനോഹരമായ ഒരു റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇരുപത്തിനാല് കിലോമീറ്ററൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ഹൈവേയിലോട്ട് കയറാം. അപ്പം ഞാൻ ആ യാത്രയിലാണ്. ഇവിടെ ആ നേരത്തെ ആരും ഇല്ലായിരുന്നു, ഇപ്പോൾ എല്ലാവരും വന്നതാണ്. Okay bro, I am going. Okay, thank you, thank you, thank you. Okay Joppan.
आपका नाम क्या है?
Okay Ji, ശുക്രിയ. ഓക്കെ ചാച്ചാ. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാൻ പതിയെ യാത്ര ചെയ്യുകയാണ്. ഓക്കെ, കുഞ്ഞ് കയറിയിട്ടുണ്ട്. ബിസ്ക്കറ്റ് ഇതുവരെ തിന്നിട്ടില്ല, വെള്ളം കുടിക്കാൻ കൊടുത്തിട്ട് കുടിച്ചിട്ടില്ല, ചിക്കൻ കഴിച്ചതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ശരി, നമുക്ക് പോവാം. സെത്തഹള്ളിയിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിയിലാണ്, തികച്ചും ഗ്രാമീണമായ റോഡിലൂടെയാണ് ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, വലിയ മരങ്ങളുടെയൊക്കെ അടിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ കണ്ട ഒരു കാഴ്ച, കേരളത്തിലെ കഴിഞ്ഞ് കൂടുതൽ തെങ്ങും തോപ്പുകൾ ഈ ചിത്രദുർഗ ജില്ലയിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, കവുങ്ങും തോട്ടവും തെങ്ങും തോട്ടവും മാത്രമാണ് ഇവിടെയുള്ളത്. കാരണം എന്താണെന്ന് വെച്ചെന്നാൽ കവുങ്ങിനിപ്പോൾ നൂറ് കിലോ അടയ്ക്കായ്ക്ക് അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് കിലോയ്ക്ക് വില. നൂറ് കിലോയ്ക്ക് അയ്യായിരത്തി എണ്ണൂറ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ മുഴുവൻ കവുങ്ങ് കൃഷിയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. സുപാരി കൃഷിയാണ് മൊത്തം. അപ്പോൾ ഇവിടെ സ്ഥലങ്ങൾ പോലും പാട്ടത്തിന് പോലും കിട്ടാനില്ലെന്നാണ് ഇവിടെ ഇപ്പോൾ ഞാൻ കുറച്ച് തമിഴ്നാട്ടുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാനിനി ഇത് ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞ് ഈ ഇരുപത്തഞ്ച് കിലോമീറ്ററിലും ഈ തെങ്ങും കവുങ്ങും മാത്രമേ കാണാൻ പറ്റൂ, മറ്റ് കൃഷികളൊക്കെ അവർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ഏരിയയിൽ നിന്ന് കുറച്ചിരിക്കുകയാണ്. ആ കുറച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നിറയെ തെങ്ങുംതോപ്പുകളുള്ളൊരു പ്രദേശമാണ്. പക്ഷേ ഇവിടെ റോഡ് പണി നടക്കുകയാണ്. അതുകൊണ്ട് ദേ ഇത് കണ്ടോ, അവിടം തൊട്ട് റോഡ് പണി സ്റ്റാർട്ടിംഗ് ആണ്. അവിടം തൊട്ട് നമ്മളിങ്ങനെ കറങ്ങി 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 മൺ റോഡ് വഴിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡിൽ പണി നടക്കുന്നതുകൊണ്ട് വിജനമായൊരു സ്ഥലമാണ് കേട്ടോ. എല്ലായിടത്തും മലനിരകളിലൊക്കെ പാറക്കല്ലുകൾ കിടക്കുന്ന കാണാം. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇച്ചിരി ദുർഘടം പിടിച്ച വഴിയെ നട്ടുച്ച നേരത്ത് നമ്മൾ പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു അഞ്ച് കിലോമീറ്ററോടെ പോയാലേ ഉള്ളൂ ഒരു പെട്രോൾ പമ്പ് കിട്ടത്തുള്ളൂ. ബാറ്ററിയൊക്കെ ഡൗൺ ആയി. അപ്പോൾ അവിടെ പോയി സ്റ്റേ ചെയ്തിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ബാക്കി ചവിട്ടാന്നാണ് വിചാരിക്കുന്നത്. അതിനടുത്ത് തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ യാത്ര തുടരുകയാണ്. വെള്ളം കുടിച്ച് ബിസ്ക്കറ്റ് നിന്നാണ് ഇന്നത്തെ യാത്ര. ഇച്ചിരി ബുദ്ധിമുട്ടോടു കൂടിയാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. പക്ഷേ നമുക്കൊരു അമ്പത് കിലോമീറ്ററേലും ഇന്ന് കവർ ചെയ്യാൻ പറ്റുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. അപ്പോഴത്തെ വരുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ്. നിലമൊക്കെ ഒരുക്കിയിട്ടിരിക്കുകയാണ്. പറമ്പുകളൊക്കെ ഒരുക്കി അടുത്ത കൃഷിക്കുള്ള സെറ്റപ്പിൽ ചെയ്തിരിക്കുകയാണ്. നിറയെ തെങ്ങ് കൃഷിയൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് എനിക്ക് അടുത്ത ഏരിയ പിടിക്കണം. ഇവിടെയെല്ലാം മഴ പെയ്തുകൊണ്ട് കൃഷിക്കുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ദേ സൂര്യൻ ആ സൈഡിലായതുകൊണ്ടാണ് ദേ ഇതുണ്ടോ വാഴ പറമ്പിൻ്റെ നടുക്കൊരു വീടിരിക്കുന്നു. ബാക്കി മുഴുവൻ അവരുടെ സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് അവിടെ എല്ലാം വീടുകളുണ്ട്. അപ്പോൾ ഒരു ട്രാക്ടർ, ഒരു ലോങ് ട്രെയിലർ ട്രാക്ടറാണ് എൻ്റെ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോഴത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഷെട്ടിഹള്ളിയിലേക്ക് പോവുകയാണ്. ഷെട്ടിഹള്ളിയാണ് അടുത്ത ഡെസ്റ്റിനേഷൻ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഇതൊരു റിസോർട്ടാണ്. റിസോർട്ട്, കല്യാണ മണ്ഡപം ഒക്കെ ഉള്ളൊരു ഏരിയ ആണ്. മിൻഫ്രീ ബാർ, മൈൻ ഫ്രീ ബാർ. അപ്പോൾ ഇവിടെ ഈ മദ്യക്കച്ചവടത്തിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ പതിയെ സൂര്യൻ അസ്തമിക്കുന്ന സമയം നോക്കി പതിയെ പോവുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിലൊരു കൊടിയൊക്കെ കെട്ടി, കൊടിയല്ല നമ്മുടെ ദേശീയ പതാക. അപ്പോൾ ഇന്ന് ഇന്നാണ് ദേശീയ പതാക വാങ്ങിക്കാനുള്ള അവസരം ഉണ്ടായത്. പലയിടത്തും ഞാൻ കുറേ നാളായിട്ട് അന്വേഷിക്കുന്നതാണ്. പക്ഷേ എല്ലായിടത്തും ഓഗസ്റ്റ് പതിനഞ്ചിനും റിപ്പബ്ലിക് ദിനത്തിനും ഒക്കെയേ ഉള്ളൂ ദേശീയ പതാക കിട്ടാറുള്ളൂ. പക്ഷേ ഇന്ന് വന്നപ്പോൾ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു ചെറിയ സിറ്റിയിൽ ദേശീയ പതാക കിട്ടി.
അപ്പം നമ്മൾ ഷെട്ടിഹള്ളിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. താഴേന്ന് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കാടിനുള്ളിലോട്ട് കയറിയിരിക്കുകയാണ്. രാത്രിയായി, സൂര്യൻ അസ്തമിച്ചു. ഇനി എനിക്കൊരു പത്ത് കിലോമീറ്ററോടെ കാടിനുള്ളിലൂടെ പോകണം. രണ്ടും കൽപ്പിച്ച് പോവുകയാണ്. ചീറ്റയുള്ള ഒരു കാടാണിത്. ചീറ്റയും കരടിയുമുള്ള ഒരു കാടാണ്. നിങ്ങൾക്ക് കാണാം, നിറയെ കാടാണ്. ചീറ്റയോ കരടിയോ ഒക്കെ എന്നെ കാണുന്നുണ്ടാവും. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് തള്ളിപ്പോവുകയാണ്. ഒരൊറ്റ മനുഷ്യനില്ല വഴിയിൽ. വല്ലപ്പോഴും വരുന്ന ഇതുപോലത്തെ ബൈക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ ഫ്ലാഗ് കെട്ടിയിരിക്കുന്നതുകൊണ്ട് എല്ലാവരും നമ്മളെ തിരിച്ചറിയും, ഒന്നുകൂടെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കൈപൊക്കി കാണിച്ചും സ്നേഹത്തോടെ വർത്തമാനം പറഞ്ഞുമൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഈ കാടിനുള്ളിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിബിഡ വനമാണ് കേട്ടോ, നിബിഡ വനമാണ്. മറ്റ് നമ്മൾ കണ്ട വനം പോലെയല്ല, എല്ലാം മഴയത്ത് തളുത്ത് നിൽക്കുന്ന വനപ്രദേശമാണ്. മിക്കവാറും മൃഗങ്ങൾ തൊട്ടടുത്ത് തന്നെ കാണാൻ സാധ്യതയുള്ള വനപ്രദേശമാണ്. അതുകൊണ്ട് വളരെ കെയർ ചെയ്താണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി പതിനാല് കിലോമീറ്റർ കൂടിയാണ് ഈ കാട് ക്രോസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോകാനുള്ള പണി നോക്കുവാണ്. ശരിയെന്നാൽ. അപ്പോൾ രാമനഹള്ളി ഫോറസ്റ്റിനുള്ളിലൂടെയാണ് ഞാൻ പോകുന്നത്. ഇത് സ്റ്റേറ്റ് ഫോറസ്റ്റാണ്. മയിലാണ്, മയിൽ മയിൽ പോകുന്നതാണ്. ഏതായാലും ചവിട്ടി വിട്ട് പോവാം, അല്ലെങ്കിൽ വല്ല വണ്ടിക്കാരുടെ സഹായം ചോദിക്കാം. ഒരൊറ്റ മനുഷ്യനില്ല.
Malabar gold.
അപ്പോൾ കർണാടകയിലെ അരസിക്കര, ഹസൻ ഡിസ്ട്രിക്റ്റിലുള്ള അരസിക്കരയിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇവിടെ വെച്ച് ഞാനൊരു മലയാളിയെ പരിചയപ്പെട്ടു. ആ ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി ഒന്ന് നിർത്തിയപ്പോഴത്തേക്കും നോക്കുമ്പോൾ നമ്മുടെ വെട്ടുകേക്കും ഇത് പത്തരിയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി അത് മലയാളിയുടെ കടയായിരിക്കുമെന്ന്. അപ്പോൾ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇക്ക, ഇക്കയുടെ പേരെന്താ?
പേര് ലത്തീഫ്.
ലത്തീഫ്. എവിടെയാ നാട്ടിലെവിടെയാ?
നാട്ടിലെ വയനാട് വൈത്തിരി.
വൈത്തിരി.
ആ,
ആ, അപ്പോൾ ഇതൊക്കെ ഇക്കയുടെ ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സാണ്, കസ്റ്റമേഴ്സാണ്, എല്ലാത്തിലും ഒരു സഹോദരന്മാരാണ് അല്ലേ അല്ലേ?
ആ എല്ലാ ഫ്രണ്ട്സാണ്. ആ,
അപ്പോൾ അത് ഇവരെല്ലാം നമ്മളെ വന്നപ്പോഴത്തേനും നമ്മളോട് വലിയ കാര്യമായിട്ട് സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ദേ ഇവർക്കൊക്കെ വലിയ ഹാപ്പിയായി. ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നതിനെക്കുറിച്ചാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇക്ക ഇവിടെയായിട്ട് എത്ര നാളായി?
ഇവിടെ മുപ്പത്തഞ്ച് കൊല്ലമായി.
മുപ്പത്തഞ്ച് വർഷമായി. അത് ശരി. നാട്ടിലാണോ സെറ്റിൽ ചെയ്തിരിക്കുന്നത് ഇവിടെയാണോ?
എല്ലാം ഇവിടെ ഇവിടെ തന്നെ പഠിച്ചിട്ടല്ലേ ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. അത് ശരിയാ, അത് ശരി. ആ, അപ്പോൾ ശരി ഇക്ക, കാണാം കേട്ടോ.
ಸರಿ. ಹಾಂ ಸರಿ, ಓಕೆ, ಹಾಂ ಕಾಣ.
Okay, thank you. അപ്പോൾ ഞാൻ ചെൻപെട്ടയിലാണ് ഇപ്പോൾ ഉള്ളത്. മൈസൂർ പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം കണ്ട്, മറ്റൊന്നുമല്ല, കൊക്കൂൺ വീട്ടിലുണ്ടാക്കിയിട്ട് പട്ടുനൂലെടുക്കാനായിട്ടുള്ള കൊക്കൂണുകളെ ഇവിടെ വലിയൊരു മാർക്കറ്റിൽ വിൽക്കാനായിട്ട് കർഷകർ കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെയാണ്, കർണാടക ഗവൺമെൻറ്റിൻ്റെ ഒരു മാർക്കറ്റാണ്. നമ്മൾ സിൽക്ക് സിറ്റി കഴിഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഇവരുടെ ഒരു കൃഷി രീതി ഈ കൊക്കൂൺ കൃഷിയാണ്. അപ്പോൾ ആ കാഴ്ചയൊന്ന് നമുക്ക് കാണാം. ഇതാ ഇവിടെ കർഷകർ കൊക്കൂണൊക്കെ കൊണ്ടുവന്ന് നിരത്തിയിടുകയാണ്. കൊക്കൂൺ മാർക്കറ്റാണിത്. അപ്പോൾ ദേ ഇതുണ്ട്, ഒരുപാട് ട്രേകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഓരോരുത്തരുടെയും കൊക്കൂണുകൾ കൊണ്ടുവന്ന് ഇടുന്ന ഒരു ഇതാണ്. ഇതാണ് ഇതിൽ നിന്നാണ് നമ്മൾ പട്ടുനൂലെടുക്കുന്നത്. സിൽക്ക് എടുക്കുന്നത് ഈ കൊക്കൂണിൽ നിന്നാണ്. ഇതാണ് കൊക്കൂൺ. മൾബറിയുടെ ഇലയൊക്കെ കൊടുത്ത് പുഴുക്കളെ വളർത്തി എടുക്കുന്നതാണ്. ഇതുണ്ട്, ഓരോരുത്തർ കൊണ്ടുവന്ന് അവരുടെ അവർ ആഴ്ചകളായിട്ട് പ്രയത്നത്തിൻ്റെ ഫലം കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കുകയാണ്. ധാരാളമുണ്ട്, എല്ലാവർക്കും ഉള്ള ട്രേകൾ ഇവിടെയുണ്ട്. അതിൻ്റെ അകത്താണ് ഇടുന്നത്. ഉണ്ടോ, നിറയെ കൊക്കൂണാണ്. ഇത് കാണാൻ തന്നെ ഒരു ചന്തമുണ്ട്. ഇതിൻ്റെ അകത്തുനിന്നാണ് ഈ ഇത് എടുക്കുന്നത്. ഇതൊക്കെ ഓരോ കമ്പനിക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകാനുള്ള ബോക്സുകളാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ദേ ഇതുണ്ട്, ഇവിടെ എല്ലാ വിവിധങ്ങളായ കൊക്കൂണുകളാണ്. വിവിധ സൈസിലുള്ള കൊക്കൂണുകൾ ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ഇതിൽ നിന്നാണ് പട്ടുനൂലെടുക്കുന്നത്. ഇതുണ്ട്, ഇവിടെ മുഴുവൻ കൊക്കൂണിൻ്റെ ഒരു വലിയ മാർക്കറ്റാണ് കേട്ടോ. ഇങ്ങനെ വിവിധങ്ങളായ മാർക്കറ്റുകൾ, ധാരാളം മാർക്കറ്റുകൾ ഈ ഭാഗത്തുണ്ട്. പക്ഷേ ഇതാണ് ഒരു പ്രധാന മാർക്കറ്റ്. അപ്പോൾ ഞാൻ ഹൈവേയിൽ പോകുമ്പോൾ, മൈസൂരിലോട്ട് പോകുമ്പോഴത്തേനുമാണ് ഇത് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, കയറി എടുത്തോളാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അവർ രാവിലെ തന്നെ കൊക്കൂൺ കൊണ്ടുവന്ന് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിൽപ്പനയ്ക്കുള്ളതാണ്. സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊണ്ടുവന്നതാണ് അണ്ണൻ.
ये फैक्ट्री से आदमी आएगा? अच्छा अच्छा. അപ്പോൾ ഫാക്ടറിയിൽ നിന്ന് ആൾക്കാർ വന്ന് ഇത് ആ, വില കൊടുത്ത് വാങ്ങി പോവുകയാണ് ചെയ്യാറ്. ആ, ഇത് നമ്മളെ നമ്മൾ വന്ന വഴിയിൽ ഇത് സിൽക്ക് സിറ്റി തന്നെയുണ്ട്. അപ്പോൾ ഇത് ഇവരെല്ലാം അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങിയത് കൊണ്ടാണ് ഈ കാഴ്ച കാണാൻ പറ്റിയത്. ഇന്ന് ആ ഗവൺമെൻറ്റിൻ്റെ കൊക്കൂൺ കോർ മാർക്കറ്റ് രാമങ്കരം എന്നുള്ള ഡിസ്ട്രിക്റ്റാണിത്. നമ്മൾ അതുവഴിയാണ് ഇന്നലെ വന്നത്. അപ്പോൾ ഇത് കണ്ടോ, അടുത്ത് കൊക്കൂണുമായിട്ട് വരുന്നതാണ് ഇതെല്ലാം.